Hi friends, ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് നമ്മുടെ കസ്തൂരി മഞ്ഞൾപ്പൊടി എങ്ങനെയാണ് നമ്മൾ വീട്ടിൽ ഉണ്ടാക്കിയെടുക്കുന്നതെന്നാണ്. ഇതിപ്പോൾ ഒരു ഏകദേശം 10 കിലോയോളം കസ്തൂരി മഞ്ഞളുണ്ട്. ഇതിൽ കുറച്ച് ഞാൻ വൃത്തിയാക്കിയിട്ടില്ല, അതിൽ നിറച്ച് റൂട്ട്സ് ഉണ്ട്. അത് നമ്മൾ മാനുവലി വൃത്തിയാക്കി എടുക്കണം. വൃത്തിയാക്കുമ്പോൾ ഏകദേശം ഇതുപോലെ നമുക്ക് കിട്ടും. ഇനി ഇതിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്, അപ്പോൾ നമുക്കതൊക്കെ നോക്കാം. വീഡിയോ കാണുമ്പോഴത്തേക്ക് ആർക്കെങ്കിലും ഡൗട്ട് ഉണ്ടാവും, ചിലപ്പോൾ മഞ്ഞ കളറിലുള്ളതാണ് യഥാർത്ഥ കസ്തൂരി മഞ്ഞളെന്ന്. മഞ്ഞ കളറിലുള്ളത് കസ്തൂരി മഞ്ഞളല്ല. നമ്മുടെ കസ്തൂരി മഞ്ഞൾ ഒരു ക്രീം കളറായിരിക്കും. അതുപോലെ തന്നെ ഈ കസ്തൂരി മഞ്ഞളിനെ നമ്മളിങ്ങനെ പൊട്ടിക്കുമ്പോഴത്തേക്ക് നല്ലൊരു കർപ്പൂരത്തിൻ്റെയൊക്കെ ഒരു മണമാണ് ഉണ്ടാകാറ്. ഞാൻ നേരത്തെ പറഞ്ഞില്ലായിരുന്നോ, കസ്തൂരി മഞ്ഞളിൻ്റെ വേര് നമ്മൾ മാനുവലി റിമൂവ് ചെയ്തെടുക്കുക ചെയ്യുന്നതിന്. അത് ഇതുപോലെ കത്തി യൂസ് ചെയ്താണ് നമ്മൾ റിമൂവ് ചെയ്തെടുക്കുന്നത്. അത്യാവശ്യം നല്ല ഉറപ്പിലായിരിക്കും ഇതിൻ്റെ വേര് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. അപ്പം നമ്മൾ അത്യാവശ്യം നല്ല ഫോഴ്സ് കൊടുത്ത് തന്നെയാണ് ഈ ഒരു വേര് ഇങ്ങനെ റിമൂവ് ചെയ്തെടുക്കുന്നത്. ചില റൂട്ട്സൊക്കെ അത്യാവശ്യം നല്ല സ്ട്രോങ് ആയിരിക്കും. അപ്പോൾ ഞാനത് മാറ്റി വെച്ചിട്ട് അച്ഛനാണ് ചെയ്തു തരാറ്. ഇതിപ്പോൾ നമ്മൾ 10 കിലോ ഉണ്ടെന്ന് പറഞ്ഞിട്ട് അതിന് കാര്യം ഉണ്ടാവില്ല. കാരണം നമ്മൾ ഈ റൂട്ട്സ് എടുത്ത് കളഞ്ഞ് പിന്നെ അത് വാഷ് ചെയ്ത് ഉണക്കി വരുമ്പോൾ ഏകദേശം ഒരു 4 കിലോ ഒക്കെ ഉണ്ടാവാറുള്ളൂ. ഇതിപ്പോൾ നമ്മൾ ഈ മുഴുവൻ കസ്തൂരി മഞ്ഞളും വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിനെ കഴുകിയെടുക്കണം. ഇത് കഴുകുന്നതിന് മുന്നേ ആയിട്ട് നമ്മൾ ഏകദേശം ഒരു 2 മണിക്കൂറോളം വെള്ളത്തിൽ ഡിപ്പ് ചെയ്ത് വെച്ചേക്കും. കാരണം അത്യാവശ്യം ഇതൊന്ന് ഡ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ ഈ മണ്ണ് ഉണങ്ങി പിടിച്ചിരിക്കുന്നുണ്ടാവും. അപ്പോൾ നമ്മൾ കുറച്ച് നേരം ഡിപ്പ് ചെയ്ത് വെച്ചേക്കുവാണെങ്കിൽ മണ്ണൊക്കെ പെട്ടെന്ന് ഇളകി വരും. നമ്മളിതുപോലെ 2 മണിക്കൂർ കുതിർത്ത് വെച്ചേക്കുമ്പോഴേക്ക് ഇതിനുള്ള മണ്ണൊക്കെ നന്നായിട്ട് കുതിർന്നിട്ടുണ്ടാവും. അപ്പോൾ ഇനി നമ്മൾ കൈ കൊണ്ട് ജസ്റ്റ് ഒന്ന് റബ്ബ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ തന്നെ ഉള്ള മണ്ണൊക്കെ പോവും. പക്ഷേ നമ്മളൊരു ഏകദേശം 2 to 3 times എങ്കിലും നമ്മൾ നന്നായിട്ട് വെള്ളത്തിൽ കഴുകിയെടുക്കണം. ഇങ്ങനെ ചെയ്തതിന് ശേഷം ഈ വെള്ളത്തിൽ നിന്ന് കസ്തൂരി മഞ്ഞൾ എടുത്ത് മാറ്റുക. മാറ്റിയതിന് ശേഷം നിങ്ങൾക്ക് ആ ഒരു വെള്ളം കാണുമ്പോൾ മനസ്സിലാകും ശരിക്കും ഇതിലെന്തോരം അഴുക്കും മണ്ണും ഒക്കെ ഉണ്ടായിരുന്നിട്ടുണ്ടെന്ന്. ഇനി നമ്മൾ ഇതേപോലെ തന്നെ ഒരു 2-3 തവണ കഴുകിയെടുക്കും. ഇനി ഈ കഴുകിയെടുത്ത കസ്തൂരി മഞ്ഞൾ നമ്മൾ ചെറുതായിട്ട് ചെറിയ സ്ലൈസസ് ആയിട്ട് അരിഞ്ഞെടുക്കുക. അരിയുമ്പോൾ ശ്രദ്ധിക്കാനുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ മാക്സിമം എല്ലാം ഒരേ തിക്നെസ് ആയിരിക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് ഒരുപോലെ ഉണങ്ങാനാണെങ്കിൽ അതുപോലെ തന്നെ ഒരേപോലെ പൊടിച്ച് കിട്ടാനും എളുപ്പമാവും. ഇതിപ്പോൾ ഫുൾ അരിഞ്ഞെടുത്തതിന് ശേഷം നമ്മൾ ഉണക്കാൻ വെക്കുവാണ്. അത്യാവശ്യം നല്ല വെയിലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു 2 ദിവസം അല്ലെങ്കിൽ 3 ദിവസം കൊണ്ട് ഇത് കംപ്ലീറ്റ്ലി ഉണങ്ങി കിട്ടും. ഉണങ്ങിയപ്പോൾ ഇതേപോലെ ആയി കിട്ടിയിട്ടുണ്ട്. ഞാൻ ഈ കസ്തൂരി മഞ്ഞളെല്ലാം കൂടി ഒരുമിച്ച് പൊടിച്ചെടുക്കാറില്ല. ഇതുപോലൊരു കവറിനകത്താക്കി കെട്ടി ഒരു ടിന്നിനകത്താക്കി അടച്ച് വെക്കാറാണ് ചെയ്യുക. നമുക്ക് വരുന്ന ഓർഡറിനനുസരിച്ച് മിക്സിയിൽ പൊടിച്ചെടുക്കുക ചെയ്യാറ്. കാരണം നമുക്ക് എപ്പോഴും ഫ്രഷായിട്ട് പൊടിച്ചെടുക്കുമ്പോൾ അതിൻ്റെ ഒരു ഗുണവും അതുപോലെ തന്നെ മണവും ഒക്കെ ഒരു സ്പെഷ്യലായിരിക്കും. പക്ഷെ നമ്മൾ പൊടിച്ച് വെച്ചേക്കുവാണെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ അതൊക്കെ ഒന്ന് ഫെയ്ഡാവും, സ്മെല്ലാണെങ്കിലും അതുപോലെ തന്നെ ഗുണമൊക്കെ ആണെങ്കിലും കുറച്ചൊന്ന് കുറയും. അപ്പം നമ്മൾ അത്യാവശ്യത്തിന് അപ്പം എടുത്ത് പൊടിച്ചെടുക്കുക ചെയ്യാറ്.
ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഒരുമിച്ച് പൊടിച്ച് അരിച്ചെടുക്കുന്നതാണ് നമുക്ക് ജോലിയാണെങ്കിലും ലാഭം, അതുപോലെ തന്നെ കറണ്ടാണെങ്കിലും ഒക്കെ ഒരുമിച്ച് പൊടിച്ചെടുക്കുന്നതാണ് നമുക്ക് ലാഭം. പക്ഷേ ആ ഒരു ഗുണം നിലനിർത്താൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെറിയ ബാച്ചായിട്ട് പൊടിച്ചെടുക്കുന്നത്. ഇതുപോലെ നമ്മുടെ മാവൊക്കെ അരിക്കുന്ന അരിപ്പില്ലേ, ആ ഒരു അരിപ്പിലാണ് അരിച്ചെടുക്കുന്നത്. ഇങ്ങനെ അരിക്കുമ്പോൾ നമുക്ക് ഒരുപാട് നന്നായിട്ട് പൊടിയാത്ത കസ്തൂരി മഞ്ഞളിൻ്റെ പാർട്ടിക്കിൾസ് കിട്ടും. അപ്പോൾ നമ്മൾ ഇത് സൂക്ഷിച്ച് വയ്ക്കുക, എല്ലാം കൂടെ ഒരുമിച്ച് സൂക്ഷിച്ച് വെച്ചതിന് ശേഷം ഒന്നുകൂടി ഒന്ന് ഉണക്കിയിട്ട് പൊടിച്ചെടുക്കുക. അപ്പോഴും കുറച്ച് വേസ്റ്റ് ഉണ്ടാവും, പക്ഷേ നമുക്ക് അത്യാവശ്യം കുറച്ചുകൂടി പൊടി കിട്ടും. കസ്തൂരി മഞ്ഞൾ നന്നായിട്ട് പൊടിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഓരോ പാക്കറ്റാക്കി, നമ്മൾ 50 ഗ്രാമിൻ്റെ പാക്കറ്റായിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ പാക്കറ്റാക്കി മാറ്റി വയ്ക്കാം. അപ്പോൾ ഞങ്ങൾ പാക്ക് ചെയ്തതിന് ശേഷം ഒരു പാക്കറ്റ് എടുത്ത് ജസ്റ്റ് ഫോട്ടോഗ്രാഫിക്കായിട്ട് ഒന്ന് അറേഞ്ച് ചെയ്ത് വെച്ചതാണ്. അങ്ങനെ പ്രൊഫഷണലായിട്ടുള്ള ഫോട്ടോഗ്രാഫ്സ് ഒന്നുമല്ല, നമ്മൾ ജസ്റ്റ് ഒന്ന് ഒരു സെറ്റ് ചെയ്തിട്ട് ഫോട്ടോസ് എടുക്കുന്നതാണ്. ഞാനൊരു ഫോട്ടോസ് കൂടി ഷെയർ ചെയ്യാം.